രാവിലെ എണീറ്റപ്പോൾ നല്ല മഴ, നല്ല മഴ എന്ന് വെച്ചാൽ ചാറ്റൽ മഴ, വേനൽ മഴ. നമ്മളിന്ന് irinjalakkuda ulsavam കാണാൻ പോകാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ മഴ ചാറിക്കൊണ്ടിരിക്കണത്. ഇനി പോകാൻ പറ്റുമോ എന്ന് കരുതി നമുക്ക് ചെറിയ സങ്കടമൊക്കെ ആയി. മക്കളെയും കൂട്ടിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും വിഷമാവില്ലെന്ന് വെച്ചാൽ എനിക്കൊരു ചെറിയ വിഷമമായിട്ടാണ്. പക്ഷെ മഴയത്ത് കുളിച്ചിരിക്കണം നമ്മുടെ ഉമ്മറത്തെ ചെടികളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വാഴയും കയ്പയും മുളകും എല്ലാം മഴയത്ത് ഇങ്ങനെ കുളിച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ പോവാറായപ്പോഴത്തേനും മഴയൊക്കെ തോർന്നു. അപ്പം ഞങ്ങളൊക്കെ റെഡിയായി. ഞാനും മക്കളും അമ്മായിയുടെ വീട്ടിലേക്ക് പോയി. അമ്മായിയും കൂടെ വരുന്നുണ്ട്. അമ്മായിനെയും കൂട്ടി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് എത്താൻ വേണ്ടി കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ പഞ്ചായത്ത് സ്റ്റോപ്പിലാണ് നമ്മൾ ബസ് കയറുക. ഇരിങ്ങാലക്കുടയ്ക്ക് ബസ്സിൽ പോയിട്ട് വേണം പോകാനായിട്ട്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഉത്സവം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പം ഞാനും മോളും ദേവൂട്ടനും മോനും അമ്മായിയൊക്കെ കൂടിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. പഞ്ചായത്ത് വരെ നമ്മൾ നടന്ന് പോകണം. മക്കൾക്ക് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. അവൾക്ക് ഉത്സവം കാണാൻ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. കാരണം വെച്ചാൽ വെക്കേഷന് ടൂർ കൊണ്ടുപോകാന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ അതൊക്കെ അടുത്ത വെക്കേഷൻ നമുക്ക് മാറ്റി വയ്ക്കേണ്ടി വന്നു. നമ്മൾ ബസ്സിലൊക്കെ കയറി ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇറങ്ങിയിട്ട് കുറച്ചുകൂടെ നമുക്ക് കൂടൽമാണിക്യം ക്ഷേത്രത്തിലേക്ക് കുറച്ചുകൂടെ നടന്നു പോകാനുണ്ട്.
റംബുട്ടാനൊന്നും വേണ്ട
അപ്പോൾ നമ്മളവിടെ ഇറങ്ങിയിട്ട് റോഡിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്.
നടക്ക്.
അപ്പോഴേ ഡിമാൻഡുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടായി. എന്തൊക്കെയാണ് വേണ്ടത്, എനിക്കെന്താണ് മേടിക്കേണ്ടതിനെക്കുറിച്ചൊക്കെ ധാരണയുണ്ടായി. മോളിനോട് പ്രത്യേകം ഞാൻ പറഞ്ഞിരുന്നു ഒന്നും വാങ്ങാൻ വാശി പിടിക്കരുതെന്ന്. അവളാണ് വാശി പിടിക്കുക. മറ്റൊരു രണ്ടുപേരും വാശി പിടിക്കൊന്നുമില്ല. അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്താൽ അവർ ഓക്കെയാണ്. അപ്പം നടന്ന് നടന്ന് നമ്മൾ പോയി. അപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ ദാഹം തുടങ്ങി. അപ്പോൾ ഞാനൊരു സർബത്ത് വാങ്ങിച്ചു കൊടുത്തിട്ടാണ് പിന്നെ അമ്പലപ്പറമ്പിലേക്ക് കയറിയത്. അപ്പോൾ മൂന്നാൾക്കും എനിക്കും ഒരു സർബത്ത് വാങ്ങി. അമ്മായിക്ക് അവിടെ വേറൊരു ഷോപ്പിൽ കയറേണ്ടതുണ്ടായി. അമ്മായി അവിടെ കയറിയിട്ട് വരാൻ ഞങ്ങളോട് നടന്നോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ നിന്ന് സർബത്തൊക്കെ കുടിച്ചിട്ട് അമ്പലത്തിലേക്ക് എത്തി. ഇതാണ് നമ്മുടെ ക്ഷേത്രം. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മൾ നാലമ്പലമൊക്കെ തൊഴാൻ പോകുന്നതാണ് ഭരതൻ്റെ ക്ഷേത്രമാണ് കൂടൽമാണിക്യം ക്ഷേത്രം. അപ്പം നമ്മളവിടേക്ക് എത്തി. അപ്പോഴേക്കും ചേച്ചിയും അപ്പും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. ചേച്ചിയും അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പും എൻ്റെ മൂത്ത മോനും ദേവുട്ടനും ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പോൾ അവർ കൂട്ടായിട്ട് അങ്ങനെ നടന്നോളും. അപ്പോൾ എനിക്ക് ഇവരെ രണ്ടുപേരെയും പിടുങ്ങളെ മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അമ്മായിയും ചേച്ചിയും ഞാനും അപ്പും എൻ്റെ മൂന്ന് മക്കളും കൂടെയിട്ട് ഇങ്ങനെ അമ്പലത്തിലേക്ക് പോയി. അകത്ത് കയറി നമ്മൾ ആദ്യം തന്നെ ഉത്സവം കാണാൻ വേണ്ടിയിട്ട്. അതിന് മുമ്പ് നമ്മൾ ചെരുപ്പ് എങ്ങനെ സേഫായിട്ട് അവിടെ എടുത്ത് വെക്കും, ചെരുപ്പ് സൂക്ഷിച്ച് വയ്ക്കാൻ കൊടുക്കാൻ നല്ലൊരു തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അത് ആരും എടുത്തുകൊണ്ട് പോകാതെ നമ്മളെങ്ങനെയാണത് വെക്കുക എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അപ്പം ഞങ്ങൾ വേറൊരു ട്രിക്ക് ചെയ്തു. നമ്മൾ റീൽസിലൊക്കെ കാണാറില്ലേ, എല്ലാവരുടെയും ഒരു ചെരുപ്പ് മാത്രം ഊരിയിട്ട് ഒരു സ്ഥലത്ത് വയ്ക്കുക, ബാക്കി ഒരു പയറ് ചെരുപ്പ് ഒരേ ചെരുപ്പ് എടുത്തിട്ട് വേറെ സ്ഥലത്ത്, അതായത് ഒരു പയറിൻ്റെ ഒരെണ്ണം ഒരു സ്ഥലത്തും ബാക്കി മറ്റേത് വേറെ സ്ഥലത്തായിട്ട് എല്ലാവരുടെയും ചെരുപ്പ് അങ്ങനെ ഇട്ട് ദേവുട്ടൻ മാത്രം അതിന് നിന്നില്ല. ഞങ്ങളെല്ലാവരും അങ്ങനെ ചെരുപ്പൊക്കെ മാറ്റി വെച്ച്. ചേച്ചി അപ്പോഴേക്കും ഹെൽമെറ്റൊക്കെ സൂക്ഷിക്കാൻ കൊടുത്തിട്ട് വന്നു. ചെരുപ്പ് സൂക്ഷിക്കാൻ കൊടുക്കാൻ ഞങ്ങൾക്ക് മടിയായി. ആലിൻ്റെ അവിടെ കുറച്ച് നേരം നമ്മൾ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറുമ്പോൾ ആ റൈറ്റ് സൈഡിൽ കാണുന്നത് വലിയൊരു അമ്പലക്കുളമാണ്. ഉള്ളിലേക്ക് കടന്ന് നമ്മൾ ചുറ്റമ്പലത്തിൻ്റെ അപ്പുറത്തായിട്ടാണ് ഉത്സവം നടക്കുന്നത്. കണ്ടോ, ഫ്രണ്ടിൽ ആനനെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളതാണ്. കണ്ടോ, വലിയൊരു അമ്പലക്കുളമാണ്. കുറേ മീനുകളൊക്കെ ഉണ്ട്. ഫുള്ള് കെട്ടിയിട്ട് നല്ല ഭംഗിയുള്ളൊരു കുളമാണ്. ഇവിടെ നമുക്ക് മീനൂട്ട് നടത്താനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ഓളം കണ്ട.
മക്കൾ കുറേ നേരം കുളത്തിലേക്കൊക്കെ നോക്കി നിന്നു.
അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് എത്തി. അപ്പോൾ ഉത്സവം എഴുന്നള്ളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആനകളുണ്ട്, 17 ആനയോ മറ്റോ ഉണ്ട്. ഒരുപാട് എണ്ണാൻ പറ്റണില്ല, എല്ലാ ആനയും ഇങ്ങനെ ഓരോ ഓരോ അറകൾ പോലുള്ള ഇതിലാണ്. പിന്നെ ഇതിൻ്റെ മേൽക്കൂരയാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഇന്നൊന്നും നമുക്ക് കാണാത്ത തരത്തിലുള്ളൊരു മേൽക്കൂരയാണ്, ഓല കൊണ്ട് മേഞ്ഞ മേൽക്കൂരയാണ് ഈ ആനപ്പന്തലിനുള്ളത്. ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ തിരിച്ചു വരുമ്പോൾ കണ്ടോ, ഇവിടെയാണ് നമ്മൾ മീനൂട്ട് നടത്തുന്ന സ്ഥലം. ഒരു സ്ക്വയർ പോലെ ഇങ്ങനെ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കണ്ടോ രണ്ട് അരണ്ടകളിരിക്കുന്നത്, കാവൽ നിൽക്കുന്ന പോലെ. ശരിക്കും ജീവനുള്ള അരണ്ടകളാണ് കേട്ടോ അത്. അവരിയ്ക്കുന്നുണ്ട് അവിടെ. കുറേ മീനുകളും ഉണ്ട്. അപ്പം നമ്മളവിടെ നിന്ന് കണ്ട് പതുക്കെ ഇറങ്ങുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് പർച്ചേസൊക്കെ നടത്തണം, അതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് നടക്കുകയാണ്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ആ പുരാതന അമ്പലത്തിൻ്റേതായ എല്ലാ ഭംഗികളുള്ള ഒരു ക്ഷേത്രമാണ്. കണ്ടോ, ചിത്രം ഒക്കെ നന്നായിട്ട് ചുമർ ചിത്രമൊക്കെ നന്നായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട് രണ്ട് സൈഡിലും. നമ്മൾ കവാടത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഇതാണ്. പിന്നെ പലയിടങ്ങളിലായിട്ട് ഇതുപോലെ മോരും വെള്ളവും നാരങ്ങ ഉപ്പിട്ട വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. ദാഹം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ വെള്ളമൊന്നും കുടിക്കേണ്ടി വരില്ല. നമ്മൾ പുറത്തേക്ക് കടക്കുമ്പോഴത്തേനും നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. മേലൊക്കെ നമുക്കിങ്ങനെ പൊള്ളണുണ്ടായിരുന്നു. തൊടുമ്പോഴത്തേനും തൊടണ്ട, വെയിലടിച്ചിട്ട് തന്നെ പൊള്ളാണ്. നമ്മുടെ മേത്ത് കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ നമുക്ക് തന്നെ പൊള്ളണൊരു അവസ്ഥയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. പിന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കാൻ അമ്പലപ്പറമ്പിലെത്തുമ്പോൾ എന്നെ ആകർഷിക്കുന്നത് ഈ കമ്മൽ കളക്ഷനാണ്. വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു കമ്മൽ. നല്ല ഭംഗിയുള്ള വെറൈറ്റി മോഡൽസൊക്കെ ഉണ്ടായിരുന്നു കമ്മൽസ്. അപ്പോൾ നമ്മളതൊക്കെ കുറേ നോക്കിയിരുന്നു. ചേച്ചി ഞാൻ ഓരോ കമ്മലൊക്കെ വാങ്ങി. പിന്നെ കുട്ടികൾക്ക് ഈ മിഠായിയൊക്കെ ഉണ്ടല്ലോ, ഈ പണ്ടത്തെ തരം മിഠായികളൊക്കെ ഒരുപാടുള്ള ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് അതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് അതൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നമുക്കിങ്ങനെ വീശാൻ പറ്റുന്ന തരത്തിൽ വീശാമ്പാള പോലെ ഒരു സംഭവമൊക്കെ എടുത്ത് കുറേ ആൾക്കാർ അവിടെ കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് എളുപ്പമായത്. അതൊക്കെ വീശി വീശിയാണ് നമ്മൾ പിന്നെ നടന്നുകൊണ്ടിരുന്നത്. ബസ് സ്റ്റോപ്പിലേക്ക് നടന്നിട്ട്, ബസ് സ്റ്റാൻഡിലേക്ക് നടന്നിട്ട് അവിടെ നിന്ന് ബസ് കയറിയിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് പൊന്നോ എന്തു ഭംഗിയായിരുന്നു ഈ കരകൗശല വസ്തുക്കൾ, ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയതൊക്കെ ആയിട്ട് ഒരുപാടുണ്ടായിരുന്നു. എല്ലാത്തരം ഈ കൂജകൾ, മീൻകലങ്ങൾ, പല പലതരത്തിലുള്ള ഈ മൺപാത്രങ്ങൾ അവിടെ ഒരുപാടുണ്ടായിരുന്നു. കാശിക്കുടുക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരവും നമ്മളൊന്ന് പോയി, മക്കളെ കൊണ്ടുപോയില്ല, ചേട്ടായി വന്നപ്പോൾ ഞാനും ചേട്ടായും കൂടി വൈകുന്നേരം രാത്രി ഉത്സവം കാണാൻ പോയി. അതും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പുറത്ത് ഉത്സവം കാണാനായിട്ട് നല്ല അടിപൊളിയായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഉത്സവ വിശേഷങ്ങളൊക്കെ. കാണാൻ പറ്റുന്നവരൊക്കെ കാണാൻ പോകണം. 11 ദിവസമാണുള്ളത്. ഇപ്പോൾ ഏകദേശം തീരാറായി. നാളെയും കൂടി ഉത്സവം ഉണ്ടാവുള്ളൂ. പിന്നെ ആറാട്ടായിരിക്കും. ഞായറാഴ്ച ആറാട്ടാണ്. അപ്പോൾ ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഒരുപാട് ആനകൾ. പിന്നെ ഇരിഞ്ഞാലക്കുടക്കാർക്കൊരു ഉത്സവം എന്ന് പറഞ്ഞ ഒരു വികാരം തന്നെയാണ്. ദൂരമുള്ളവർ വരെ വരും. രാത്രി ഒരുപാട് സമയം അവിടെ അങ്ങനെ നിയന്ത്രണം ഉണ്ടാവാറില്ല. ഒരുപാട് നേരം ഉത്സവം ഉണ്ടാവാറുണ്ട്. പല പലതരം കലകൾ, ഇപ്പോൾ ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, കഥകളി, അങ്ങനെ പല തരം കലകൾ അവിടെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ടും ആസ്വദിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആളുകൾ എത്താറുണ്ട്. രാത്രി പകൽ പോലെ തന്നെ ഭയങ്കര തിരക്കാണ് അവിടെ പോയിട്ടുണ്ടെങ്കിൽ. വിചാരിക്കും ഇത്രയും ആളുകൾ, കുട്ടികളും കുടുംബമൊക്കെ ഒരു നാടിൻ്റെ ആഘോഷമായിട്ട് അങ്ങനെ അത് ആഘോഷിക്കുകയാണ്. 11 ദിവസവും ആളുണ്ടാവും. പകലിപ്പോൾ ഇത്തിരി തിരക്ക് കുറവാണ്, കാരണം ഭയങ്കര വെയിലിൻ്റെ ചൂട് കാരണം പകലിത്തിരി തിരക്ക് കുറവാണ്. രാത്രി നല്ല തിരക്കാണ്, നല്ല ഭംഗിയാണ്. റൈഡ്സൊക്കെ രാത്രിയാണ് പ്രവർത്തിക്കുന്നത്, അപ്പോഴാണ് ഭംഗിയുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ട് ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ട്. ഈ യന്ത്രൂഞ്ഞാലൊക്കെ രണ്ടെണ്ണമൊക്കെ ഉണ്ട്, വഞ്ചിയൊക്കെ വലുതാണ്. അപ്പോൾ പറ്റുന്നവരെല്ലാവരും നമ്മുടെ ഇരിങ്ങാലക്കുടയിലേക്ക് വരണം, പൂരം കാണണം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.